ഓരോ സാമ്പത്തിക പാദങ്ങളിലെ പ്രവർത്തന ഫലം പ്രസിദ്ധീകരിച്ചതിന് ശേഷമുള്ള കൃത്യമായ ഇടവേളകളിലോ കമ്പനിയുമായി ബന്ധപ്പെട്ട സവിശേഷ സംഭവവികാസങ്ങളോ വാർത്തകളോ ഉണ്ടാകുമ്പോഴൊക്കെ പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ വിശദമായി പഠിച്ചതിനും വിലയിരുത്തിയതിനും ശേഷം അവയുടെ ഓഹരികളുടെ റേറ്റിംഗ്, സമീപ ഭാവിയിലേക്കുമുള്ള ലക്ഷ്യവിലയുമൊക്കെ പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ഇത്തരത്തിൽ നിഫ്റ്റി സെക്ടർ സൂചികയുടെ ഭാഗമായി ഏതാനും ഓഹരികൾ വിവിധ മാർക്കറ്റ് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്ന സമീപകാല ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം കണക്കിലെടുത്താൽ മികച്ച മുന്നേറ്റ സാധ്യതകളെ കാണാനാകും. അതായത് വിവിധ ടെക്നിക്കൽ അനലിസ്റ്റുമാർ അടുത്ത പന്ത്രണ്ട് മാസ കാലയളവിലേക്ക് നൽകിയ ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം ഇപ്പോഴത്തെ വിപണി വിലയേക്കാൾ നൂറ് ശതമാനത്തിന് മുകളിൽ നിൽക്കുന്ന എട്ട് ട്രെൻഡിംഗ് ഓഹരികളുടെ വിശദാംശങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. വിശദമായി നോക്കാം. ഡയമണ്ട് ജ്വല്ലറി സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ രാജേഷ് എക്സ്പോർട്സിൻ്റെ നിലവിലെ ഓഹരി വില നൂറ്റി എൺപത്തഞ്ച് രൂപ നിലവാരത്തിലാണുള്ളത്. അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് വിവിധ മാർക്കറ്റ് അനലിസ്റ്റുകൾ ഈ ജ്വല്ലറി ഓഹരിക്ക് നൽകിയിരിക്കുന്ന ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം അറുന്നൂറ് രൂപയാണ്. അതായത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ രാജേഷ് എക്സ്പോർട്സ് ഓഹരിയിൽ ഇരുന്നൂറ്റി മുപ്പത് ശതമാനം വരെ മുന്നേറ്റ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുമാർ പ്രവചിക്കുന്നതെന്ന് സാരം. ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ സ്ട്രൈഡ്സ് ഫാർമ സയൻസസിൻ്റെ ഇപ്പോഴത്തെ ഓഹരി വില അറുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ നിലവാരത്തിലാണ് രേഖപ്പെടുത്തുന്നത്. അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് വിവിധ മാർക്കറ്റ് അനലിസ്റ്റുമാർ ഈ ഫാർമ ഓഹരിക്ക് നൽകിയിട്ടുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. അതായത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ സ്ട്രൈഡ്സ് ഫാർമ സയൻസസിൻ്റെ ഓഹരിയിൽ നൂറ്റി മുപ്പത് ശതമാനം വരെ മുന്നേറ്റ സാധ്യതയാണ് അനലിസ്റ്റുമാർ പ്രവചിക്കുന്നതെന്ന് സാരം. ധനകാര്യ സേവന മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ പൈസാലോ ഡിജിറ്റലിൻ്റെ നിലവിലെ ഓഹരി വില മുപ്പത്തിരണ്ട് രൂപ നിലവാരത്തിലാണുള്ളത്. അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് വിവിധ മാർക്കറ്റ് അനലിസ്റ്റുകൾ ഈ ഫിനാൻസ് ഓഹരിക്ക് നൽകിയുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം എഴുപത്തിനാല് രൂപയാണ്. അതായത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ പൈസാലോ ഡിജിറ്റൽ ഓഹരിയിൽ നൂറ്റി മുപ്പത് ശതമാനം വരെ മുന്നേറ്റ സാധ്യതയാണ് അനലിസ്റ്റുമാർ പ്രവചിക്കുന്നതെന്ന് സാരം. ടെലികോം കേബിൾ സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ സ്റ്റെർലൈറ്റ് ടെക്നോളജീസിൻ്റെ ഇപ്പോഴത്തെ ഓഹരി വില അറുപത്തിമൂന്ന് രൂപ നിലവാരത്തിലാണ് രേഖപ്പെടുത്തുന്നത്. അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് വിവിധ മാർക്കറ്റ് അനലിസ്റ്റുമാർ ഈ കേബിൾ ഓഹരിക്ക് നൽകിയിട്ടുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാകുന്നു. അതായത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ സ്റ്റെർലൈറ്റ് ടെക്നോളജീസ് ഓഹരിയിൽ നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം വരെ മുന്നേറ്റ സാധ്യതയാണ് അനലിസ്റ്റുമാർ പ്രവചിക്കുന്നതെന്ന് സാരം. ടെക്സ്റ്റൈൽ മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ പേൾ ഗ്ലോബൽ ഇൻഡസ്ട്രീസിൻ്റെ നിലവിലെ ഓഹരി വില ആയിരത്തി ഇരുപത്തൊൻപത് രൂപ നിലവാരത്തിലാണുള്ളത്. അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് വിവിധ മാർക്കറ്റ് അനലിസ്റ്റുമാർ ഈ ടെക്സ്റ്റൈൽ ഓഹരിക്ക് നൽകിയിട്ടുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം രണ്ടായിരത്തി എൺപത്തി മൂന്ന് രൂപയാണ്. അതായത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ പേൾ ഗ്ലോബൽ ഇൻഡസ്ട്രീസ് ഓഹരിയിൽ നൂറ്റി പതിനഞ്ച് ശതമാനം വരെ മുന്നേറ്റ സാധ്യതയാണ് അനലിസ്റ്റുമാർ പ്രവചിക്കുന്നതെന്ന് സാരം. സ്റ്റീൽ സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ജേറ്റിൽ ഇൻഡസ്ട്രീസിൻ്റെ ഇപ്പോഴത്തെ ഓഹരി വില അറുപത്തിനാല് രൂപ നിലവാരത്തിലാണ് രേഖപ്പെടുത്തുന്നത്. അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് വിവിധ മാർക്കറ്റ് അനലിസ്റ്റുമാർ ഈ സ്റ്റീൽ ഓഹരിക്ക് നൽകിയിട്ടുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാകുന്നു. അതായത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ജേറ്റിൽ ഇൻഡസ്ട്രീസ് ഓഹരിയിൽ നൂറ്റി ആറ് ശതമാനം വരെ മുന്നേറ്റ സാധ്യതയാണ് അനലിസ്റ്റുമാർ പ്രവചിക്കുന്നതെന്ന് സാരം.
ലോജിസ്റ്റിക്സ് മേഖലയിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ ഓൾ കാർഗോ ലോജിസ്റ്റിക്സിൻ്റെ നിലവിലെ ഓഹരി വില ഇരുപത്തെട്ട് രൂപ നിലവാരത്തിലാണുള്ളത്. അടുത്ത ഒരു വർഷക്കാലത്തിലേക്ക് വിവിധ മാർക്കറ്റ് അനലിസ്റ്റുമാർ ഈ ലോജിസ്റ്റിക്സ് ഓഹരിക്ക് നൽകിയ ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം അൻപത്തൊമ്പത് രൂപയാകുന്നു. അതായത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഓൾ കാർഗോ ലോജിസ്റ്റിക്സ് ഓഹരിയിൽ നൂറ്റി ആറ് ശതമാനം വരെ മുന്നേറ്റ സാധ്യതയാണ് അനലിസ്റ്റുമാർ പ്രവചിക്കുന്നതെന്ന് സാരം. I T സെക്ടറിൽ നിന്നുള്ള സ്മോൾ ക്യാപ് ഓഹരിയായ സാഗിൾ പ്രീപെയ്ഡ് ഓഷ്യൻ സർവീസസിൻ്റെ ഇപ്പോഴത്തെ ഓഹരി വില മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിലവാരത്തിലാണ് രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു വർഷ കാലയളവിലേക്ക് വിവിധ മാർക്കറ്റ് അനലിസ്റ്റുമാർ ഈ I T ഓഹരിക്ക് നൽകിയിട്ടുള്ള ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാകുന്നു. അതായത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ സാഗിൾ പ്രീപെയ്ഡ് ഓഷ്യൻ സർവീസസ് ഓഹരിയിൽ നൂറ് ശതമാനത്തോളം മുന്നേറ്റ സാധ്യതയാണ് അനലിസ്റ്റുമാർ പ്രവചിക്കുന്നതെന്ന് സാരം. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം ട്രെൻഡി ലൈൻ റിപ്പോർട്ടിനെ അധികരിച്ചുള്ളതും പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതുമാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ശുപാർശയോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപത്തിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗദർശനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.